മിനിമം 10-ാം ക്ലാസ് ഉള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റിയൊരു റിക്രൂട്ട്മെൻറ്റ് മുൻപ് വിളിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് നമ്മുടെ RPF constable പോസ്റ്റിലേക്ക് മുൻപ് ഒരവസരം വന്നതും അതായത് അതിൻ്റെ കംപ്ലീറ്റ് വിവരങ്ങളൊക്കെ വെച്ചിട്ടുള്ള വീഡിയോയും കാര്യങ്ങളൊക്കെ പ്രോപ്പറായിട്ട് തന്നെ നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സീരിയൽ നമ്പർ 02/2024 നോട്ടിഫിക്കേഷൻ ആയിരുന്നു മുൻപ് റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ വർഷത്തെ നോട്ടിഫിക്കേഷൻ ഉണ്ടാകുമോ എന്ന് പലരും ചോദിക്കാൻ സാധ്യതയുണ്ട്. ഇനി അത് റെയിൽവേ വിളിക്കില്ല, റെയിൽവേ വിളിക്കില്ല എന്നാണ് പറയുന്നത്. SSC വിളിക്കുന്നതായിരിക്കും. SSCൻ്റെ വക നമുക്ക് ഈ നോട്ടിഫിക്കേഷൻ പ്രതീക്ഷിക്കാം. അത് SSC GD കോൺസ്റ്റബിളിലൂടെ ആയിരിക്കും നമുക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കുന്നത്. അടുത്ത GDയിൽ അതിൻ്റെ വേക്കൻസി നമുക്ക് എക്സ്പെക്ട് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അടുത്ത GDയിൽ ഒരു എഡിറ്റ് വരാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അതായത് നമ്മളിപ്പോൾ നോർമലി SSC GD കോൺസ്റ്റബിളിൻ്റെ ടൈറ്റിൽ നിങ്ങൾ അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഇത് കണ്ടിട്ടുണ്ടാവും, Central Armed Police Force and CAPF, അതുപോലെ തന്നെ Assam Rifles, GD in Assam Rifles, അതുപോലെ പറഞ്ഞ് പറഞ്ഞ് അല്ലെങ്കിൽ കോൺസ്റ്റബിൾ ഇൻ റെയിൽവേ RPF എന്ന് പറഞ്ഞിട്ട് RPF constable എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ കൂടെ കൂട്ടിച്ചേർത്തിട്ട് പുതിയൊരു SSC GD അടുത്ത വർഷം മുതൽ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. കാരണം ഇതിൽ ഏകദേശം നമ്മുടെ ഏജ് ലിമിറ്റൊക്കെ നല്ല രീതിയിൽ കുറച്ചിട്ടുണ്ടായിരുന്നു. അടുത്ത വർഷത്തേക്കുള്ളതാണ് കേട്ടോ. 23 വയസ്സ് വരെ ആക്കിയിട്ടുണ്ട് ജനറൽ കാറ്റഗറിക്ക്. അതുപോലെ തന്നെ ഹൈറ്റ് ഇൻക്രീസ് ചെയ്തിട്ടുണ്ട്. ആവശ്യമുള്ളത് കുറക്കുകയും ആവശ്യമില്ലാത്തത് കൂട്ടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഉദ്യോഗാർത്ഥികളുടെ പെർസ്പെക്റ്റീവ് എന്ന് പറയുന്നത്, അവരുടെ ഒരു കാഴ്ചപ്പാടെന്ന് പറയുന്നതാണ് കേട്ടോ. അല്ലാതെ ഇത് മോശമാണെന്നല്ല പറഞ്ഞു വരുന്നത്. ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഇത് മോശമാണ്. ഏജ് കൂട്ടണം, അതുപോലെ ഹൈറ്റ് കുറക്കണം എന്നാണ് ഉദ്യോഗാർത്ഥികളുടെ ആഗ്രഹം. എങ്കിലേ നമുക്ക് എളുപ്പത്തിൽ ക്ലിയർ ചെയ്യാൻ പറ്റും. പക്ഷേ അവിടെ കോമ്പറ്റീഷൻ എന്ന് പറയുന്ന സംഭവം കൂടും, അത് മറ്റൊരു ഫാക്ടറാണ്. അപ്പോൾ എന്തായാലും അങ്ങനെ ഒരു കാര്യം നടന്നിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് ഇതിൽ ഓർമ്മിപ്പിച്ചെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു RPFൻ്റെ റിസൾട്ട് ഇപ്പോൾ നിലവിൽ റിലീസ് ചെയ്തിട്ടുണ്ട്, ഡിക്ലെയർ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, റിസൾട്ട് റിലീസ് ചെയ്തതാണിത്. ഇത് വന്ന ഉടനെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മുടെ വാട്സപ്പ് ചാനൽ, അതുപോലെ തന്നെ ടെലിഗ്രാം ചാനൽ, ഇൻസ്റ്റഗ്രാമിൽ ഇവിടെയൊക്കെ കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പം വീഡിയോ ചെയ്യാൻ കുറച്ച് ഡിലേ ആയിട്ടുണ്ടെങ്കിലും നമ്മൾ ഓൾറെഡി ഇത് അപ്ഡേറ്റ് ചെയ്ത കാര്യമാണ്. മറ്റുള്ള അപ്ഡേറ്റുകൾ SSC GDൻ്റെ ഒക്കെ കുറച്ച് അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നതുകൊണ്ടാണ് ഇത് മാറ്റി മറ്റൊരു ദിവസത്തേക്ക് ഇതിൻ്റെ വീഡിയോ ഇന്നത്തേക്ക് ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. സോ എന്തായാലും നിങ്ങൾക്ക് ഇവിടുന്ന് ചെക്ക് ചെയ്യാം. ഇതിൻ്റെ ഒരുപാട് പേര് ലിസ്റ്റിൽ ഇടം നേടിയതായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. ഇത് ചെക്ക് ചെയ്യാനായിട്ടുള്ള ലിങ്കും കാര്യങ്ങളൊക്കെ ഇതാ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ട് 16/2/2026 വന്ന റിസൾട്ടാണ് കേട്ടോ. അന്ന് വന്ന ഉടനെ നമ്മളിത് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ എന്തായാലും ഇത് നിങ്ങൾക്കിപ്പോൾ ചെക്ക് ചെയ്യാൻ ഡിസ്ക്രിപ്ഷനിൽ ഇതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്.